ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷയ് കുമാർ എന്ന് പറഞ്ഞ നടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ആദ്യം അക്ഷയ് കുമാർ ഹിന്ദിയിലൊക്കെ അഭിനയിച്ചിരുന്ന സമയത്ത് രവീണ ടണ്ടൻ്റെ കൂടെയും അതുപോലെ ശില്പ ഷെട്ടിയുടെ കൂടെയൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര ആക്ഷൻ ഹീറോ ആയിട്ടാണ് നമ്മൾ അക്ഷയ് കുമാറിനെ കണ്ടിട്ടുള്ളത്. ആക്ഷൻ ഹീറോ ആയിട്ട് സിനിമയിൽ വരുന്ന പല നടന്മാരും പെട്ടെന്ന് സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആവണമെന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അക്ഷയ് കുമാർ എന്ന നടനെ അഭിനയിക്കാൻ അറിയുമോ? ഈ ആക്ഷൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പാട്ട്, കുറേ നടികളായിട്ട് പാട്ട് പാടി അഭിനയിക്കുക, അത് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ധാരണയിലായിരുന്നു നമ്മളെല്ലാവരും ഇരുന്നത്. അങ്ങനെ ഒരുപാട് പടങ്ങൾ വന്നു. കിലാടി വെച്ചിട്ട് ഒരുപാട് പടങ്ങൾ അദ്ദേഹം തന്നെ ചെയ്തിട്ടുണ്ട്. മേ കിലാടി തു അനാരി, അതുപോലെ കിലാടി നമ്പർ 1, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കിലാടി വെച്ചിട്ട് അദ്ദേഹം ഒരുപാട് പടങ്ങൾ ചെയ്തു. അപ്പോൾ ഈ അടുത്ത അദ്ദേഹത്തിന് ഏറ്റവും പുതിയൊരു പടം റിലീസിങ്ങിന് ഇറങ്ങുന്നത് ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ടുള്ള കണ്ണപ്പ എന്ന് പറഞ്ഞൊരു മൂവിയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. തെലുങ്കിലെ വിഷ്ണു മഞ്ചു അഭിനയിക്കുന്ന ഒരു പടമാണ്. അതിൽ നമ്മുടെ ലാലേട്ടനുണ്ട്, പ്രഭാസ് ഉണ്ട്, പിന്നെ ഒരുപാട് നല്ല നടന്മാരുള്ള, എനിക്ക് തോന്നുന്നു ഒരു 7 പ്രമുഖ നടന്മാർ ഈ ഒരു പടത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് ഈ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പടം റിലീസാകുമ്പോഴേ അറിയുള്ളൂ. എന്തായാലും അക്ഷയ് കുമാറുണ്ട്. അക്ഷയ് കുമാർ ശിവൻ്റെ രൂപത്തിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ കണ്ണപ്പ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചരിത്ര പ്രാധാന്യമുള്ളൊരു ചിത്രമായിരിക്കും. കണ്ണപ്പയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അക്ഷയ് കുമാറിനൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അക്ഷയ് കുമാറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും നാൾ എങ്ങനെയാണ് സിനിമയിൽ പിടിച്ചു നിന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ആദ്യം തുടക്കകാലത്തൊക്കെ ഒരുപാട് ആക്ഷൻ സിനിമയാണ് ചെയ്തിരുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ഷൂട്ടിംഗ് സെറ്റിൽ പോകുന്നു, അവിടെ നിന്ന് ചാടുന്നു, ഇവിടെ നിന്ന് ചാടുന്നു, ഒരു പാട്ട് അഭിനയിക്കുന്നു, തിരിച്ചു വരുന്നു. ഇങ്ങനെ കുറേ റിപ്പീറ്റ് ചെയ്തിട്ട് അദ്ദേഹം അഭിനയിച്ചപ്പോൾ അദ്ദേഹത്തിന് മടുത്തു പോയി എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു ദിവസം കണ്ണടയിൽ നോക്കിയിട്ട് ചോദിച്ചു, ഇത് എന്താണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ലേ എന്നുള്ള രീതിയിൽ. അതായത് അക്ഷയ് കുമാർ എന്ന് പറയുന്ന നടനെ കൊണ്ട് ഇത് മാത്രമേ സാധിക്കൂ എന്നൊരു ധാരണയായിരുന്നു പ്രൊഡ്യൂസർമാർക്കായാലും സംവിധായകന്മാർക്കൊക്കെ, കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ തന്നെ പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശൻ ഹേരാ ഫേരി എന്ന് പറയുന്ന ഒരു പടവുമായിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് ചെല്ലുന്നത്. ഹേരാ ഫേരി എല്ലാവർക്കും അറിയാം, റാംജി റാവു സ്പീക്കിങ്ങിൻ്റെ ഹിന്ദി റീമേക്ക് ആയിരുന്നു ഹേരാ ഫേരി. ആ ഹേരാ ഫേരിയുടെ കഥ കേൾക്കുക അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും അങ്ങനെ അക്ഷയ് കുമാർ ആദ്യമായിട്ട് ഒരു കോമഡി റോള് കൈകാര്യം ചെയ്യാണ്. അതാണെങ്കിൽ ഒരു ഹ്യൂജ് ഹിറ്റായിരുന്നു. ഹിന്ദിയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കോമഡിയും അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അക്ഷയ് കുമാർ ഒരുപാട് നന്നായിട്ട് ചെയ്തു. അത് സൂപ്പർ ഹിറ്റായിരുന്നു. സുനിൽ ഷെട്ടിയും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പരീഷ് റാവൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഹേരാ ഫേരി എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് പടമായിരുന്നു. ആ ഒരു പടമാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു മാറ്റം ഉണ്ടാക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം അല്ലേ? കാരണം മലയാളത്തിൻ്റെ ഒരു റീമേക്ക് ചിത്രമാണ് അത്. സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൻ്റെ തന്നെ ഒരു പാൻ ഇന്ത്യൻ സംവിധായകനായിട്ടുള്ള പ്രിയദർശൻ. അങ്ങനെയാണ് പ്രിയദർശനും അക്ഷയ് കുമാറും തുടക്കം വയ്ക്കുന്നത്. പിന്നെ അവർ അവിടുന്ന് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭാഗം ഭാഗ്, അങ്ങനെ ഒരുപാട് പടങ്ങൾ അവർ ചെയ്തു, ഒക്കെ ഹിറ്റായിരുന്നു. പിന്നെ അവർ കുറേ നാൾ സിനിമകളൊന്നും ചെയ്യാതിരുന്നു. പിന്നെ അക്ഷയ് കുമാർ ഈ കോമഡി ലൈൻ വിട്ടിട്ട് പിന്നെ വീണ്ടും സീരിയസ് റോളിലോട്ടൊക്കെ പോയി. പിന്നെ കുറേ ക്യാരക്ടർ റോളൊക്കെ ചെയ്തു. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടേക്കാം. അദ്ദേഹം ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജേണി, അതായത് ഈ ആക്ഷൻ സിനിമയിൽ നിന്നും അദ്ദേഹം എങ്ങനെയാണ് ഈ കോമഡി സിനിമയിലേക്ക് എത്തിയതും പിന്നെ അദ്ദേഹത്തിന് നല്ല ക്യാരക്ടർ റോള് പാഡ്മാൻ പോലെയുള്ള പടങ്ങളിലും അദ്ദേഹം എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
When I came to the industry, I was only doing action films. Yes. You know why? Because I was only offered action films. Okay. I was never given anything else because I was only known for doing action. And every morning I used to get up, go to shoot. Sir, you have to jump from there, you have to jump from here, now you have to kick, you have to do this, say some lines, sing a song, sir, again action. And this is all I did. 7 years passed like this, 7 to 8 years passed like this, and I was very, like, I didn't know what in life am I doing only beside this.
Nine opens.
Am I not capable of doing anything else? I looked at myself. I still remember the day when I was coming down from my house. In the lift, there was a mirror. I was just looking at myself. And I stayed on the 12th floor, so it takes time to come down. And that day, I still remember it very clearly that I was looking at it and I said, oh, I only do this. Now also I'm going to go and just do some action. Because nobody trusts me that I can perform in something else also. And then came, I tried and I begged my directors, and slowly, slowly I got different, different characters. I said, please trust me, I can do it, I can do it. Then Priyadarshan ji, he came in my life. He gave me Hera Pheri. Then slowly, slowly, I got Sangharsh. Mr. Mahesh Bhatt gave me that film. Then Guddu Dhanua, Elaan. Slowly, slowly, life started changing. And then I started doing Toilet Ek Love Story, Padman, Airlift, and slowly, slowly it just kept on going on. And by the time I, so that is why how I kept on doing different kind of roles. I never want one role to match another role. It is my decision, a deliberate decision that I always take.
അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്നറിയോ, നമ്മളൊരു നടനെ ഇന്ന ക്യാരക്ടർ മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റൂ എന്ന രീതിയിൽ നമ്മൾ ഒതുക്കരുത്. അവർക്ക് ചെയ്യാനായിട്ട് കുറച്ച് കഥാപാത്രങ്ങൾ കൊടുത്തു നോക്കണം, എന്നാലേ അവരെ കാലിബർ എത്രയുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം മലയാളത്തിന് ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് വില്ലന്മാരുണ്ട്. അഭിനയിച്ചതിന് ശേഷം അവർ കോമഡി ചെയ്യുന്നു, ബാബുരാജ് പോലെയുള്ള നടൻ. അതുപോലെ കോമഡി ചെയ്തിട്ട് ഒരുപാട് ക്യാരക്ടർ റോളിലോട്ട് വന്നിട്ടുള്ള സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രൻസ്, ജഗതി ശ്രീകുമാർ, അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്. അവർ ക്യാരക്ടേഴ്സ് കൊടുക്കണം, എന്നാലല്ലേ അവരുടെ ഒരു കാലിബർ, അവർക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരേ ഇതിൽ തന്നെ തളച്ചിടുന്ന ഒരു രീതിയാണ് അവർക്ക് വരുമ്പോഴാണ് അവർക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുന്നതും പിന്നെ അവർ പെട്ടെന്ന് ഫീൽഡ് ഔട്ടായി പോകുന്നതൊക്കെ.
അതല്ലാണ്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കിട്ടുന്നതനുസരിച്ചിട്ട് അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കൂടും. അത് അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അത് പ്രേക്ഷകരത് അംഗീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ സൂപ്പർ സ്റ്റാറുകളായി മാറുന്നു. ഇപ്പം ലാലേട്ടനാണ് വില്ലൻ ക്യാരക്ടർ ചെയ്തു, ക്യാരക്ടർ റോളുകൾ ചെയ്തു, പിന്നെ നായകൻ, അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ള ഒരു എമർജ് ചെയ്തിട്ടുള്ളൊരു നായകനാണ് ശരിക്കും പറയുകയാണെങ്കിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ. അതേപോലെ അക്ഷയ് കുമാറൊക്കെ ഒരുപാട് പരീക്ഷണങ്ങളൂടെ ഒരു ധൈര്യം കാണിക്കുകയാണ് അവർ. ഞങ്ങൾക്കിത് മാത്രമല്ല ഇന്നതും ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പാളിപ്പോകുമോ ഇല്ലയെന്നൊക്കെ പിന്നീടാണ് ചിന്തിക്കുന്നത്. അവർ കരിയറിനൊരു മാറ്റം വേണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് അക്ഷയ് കുമാറൊക്കെ ഇതുപോലെ തീരുമാനമെടുത്തത്. അത് സക്സസ്ഫുൾ ആയിരുന്നു. ഇപ്പോഴും ഇത്രയും വർഷങ്ങളായിട്ട് ഹിന്ദിയിലൊക്കെ അദ്ദേഹം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് നടന്മാരൊക്കെ ഫീൽഡ് ഔട്ടായിപ്പോയി. അതിന് ശേഷം വന്ന ഒരുപാട് നടന്മാർ ഫീൽഡ് ഔട്ടായിപ്പോയി. മൂന്ന് ഖാന്മാരുടെ ഒപ്പം പിടിച്ചു നിൽക്കുക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിടിച്ചു നിൽക്കുന്ന കുറച്ച് നടന്മാരുള്ളത് അക്ഷയ് കുമാർ, അജയ് ദേവ്ഗൺ. ആ കാലഘട്ടത്തിൽ വന്ന നടന്മാരെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. അക്ഷയ് കുമാറുണ്ട്, അജയ് ദേവ്ഗനുണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. പിന്നെയൊക്കെ ഈ മൂന്ന് ഖാൻ, സൽമാൻ ഖാൻ, ഷാറൂഖ് ഖാൻ, ആമീർ ഖാൻ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ കറങ്ങി നടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അക്ഷയ് കുമാറിൻ്റെ ഫാൻസ് ഉള്ളത്. ഒരുപാട് അക്ഷയ് കുമാർ ഫാൻസ് ഉണ്ട്. അവർക്ക് അക്ഷയ് കുമാർ എന്ന് പറയുമ്പോൾ സൽമാൻ ഖാൻ്റെ പോലെ ഒന്നും അല്ലല്ലോ, ഒരുപാട് ക്യാരക്ടർ റോളുകളും കോമഡിയും ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു നടൻ എന്നുള്ള രീതിയിൽ അവർ അക്ഷയ് കുമാറിൻ്റെ ഫാൻസിനെ അഭിമാനിക്കാം. അപ്പോൾ എന്തായാലും അക്ഷയ് കുമാറിൻ്റെ ഈ കണ്ണപ്പ എന്തായാലും സൗത്ത് ഇന്ത്യയിലും തന്നെ ഒരു ഹിറ്റായി മാറട്ടെ. അത് അതിന് മുമ്പ് ഒരു സൗത്ത് ഇന്ത്യൻ ഒരു ഡയറക്ടറുടെ കീഴിൽ അഭിനയിച്ചത് എനിക്ക് തോന്നുന്നത് എന്തിരൻ 2.0 എന്ന് പറയുന്ന ഒരു മൂവിയിലാണ് അല്ലേ, വില്ലനായിട്ട് വന്നത്, ഒരു പക്ഷിയുടെ രൂപത്തിലൊക്കെ വന്നത്. അപ്പോൾ അത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇത് ശിവനായിട്ടൊക്കെയാണ് വരുന്നത്. എങ്ങനെയിരിക്കുന്നത് നമുക്കറിയില്ല, പടം റിലീസായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ആ ഒരു പടത്തിന് എല്ലാവിധ വിജയാശംസകളും നേരാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.